അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു പൊരുത്തപ്പെടുന്നത് പറയാനും കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. നമ്മളിൽ, നമ്മുടെ നാടുകളിൽ ഒക്കെ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും റബ്ബ് ശിഫ നൽകട്ടെ. ആഫത്തുകളെ തൊട്ട്, മുസീബത്തുകളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട് നമ്മളെയും നമ്മുടെ നാടുകളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുറഞ്ഞ മണിക്കൂർ കഴിയുമ്പോൾ നമ്മളിലേക്ക് വര വന്നുകൊണ്ടിരിക്കുന്ന ഒരു മാസമാണ് റബീഉൽ അവ്വൽ. നമ്മളൊക്കെ വളരെ താല്പര്യത്തോടെ, വളരെ ആവേശത്തോടെ റബീഉൽ അവ്വലിൻ്റെ വരവിനെ പ്രതീക്ഷിച്ചു കൊണ്ട് നിൽക്കുകയാണ്. റബീഉൽ അവ്വലിൻ്റെ ആഘോഷം എന്ന് പറയുന്നത് അതൊരു കേവലം ഒരു ആഘോഷമല്ല, അതൊരു മനസ്സിൻ്റെ ഒരു സന്തോഷം കൂടെയാണ്. റബീഉ എന്ന് പറയുന്ന ആ ഒരു വസന്തം മുസൽമാൻ്റെ മനസ്സിന്, ആത്മാവിന് ആവേശം നൽകുന്ന ഒരു വസന്തകാലമാണ് ഇനി നമുക്കുള്ളത്. പെരുന്നാളുകളെക്കുറിച്ചൊക്കെ നമ്മൾ ഈദ് പറയാറുണ്ട്, ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ. ഇതങ്ങനത്തെ ഒരു പെരുന്നാളാഘോഷത്തെ പോലെയുള്ള ഒരാഘോഷം അല്ല, എന്നാൽ പ്രതിഫലം നിറഞ്ഞതാണ്. പെരുന്നാളാഘോഷവും അതിലും അള്ളാഹുവിൻ്റെ പ്രതിഫലമുണ്ട്, കൂലിയുണ്ട്. ഈ ആഘോഷത്തിലും അള്ളാഹുവിൻ്റെ പ്രതിഫലവും കൂലിയും നമുക്ക് നൽകും. കാരണം എന്തുകൊണ്ട്?
മുൻഗാമികളായ ആളുകളൊക്കെ റബീഉൽ അവ്വൽ മാസം വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള മദ്ഹുകൾ, അവിടുത്തെ മുഅ്ജിസാത്തുകൾ എല്ലാം പാടി പറയുന്ന ഒരു സ്വഭാവം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ട്. ഓരോ കാലഘട്ടങ്ങൾ വരുമ്പോൾ അടിസ്ഥാന മൂല്യങ്ങളെ ചോർന്നു പോകാതെ പുതുമയാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളത് ഏതൊരു വിഷയത്തിലും ഉള്ള ഒരു കാര്യമാണ്. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ അത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലഘട്ടത്തിൽ ഇത്രത്തോളം സൗകര്യങ്ങൾ ഉണ്ടായിട്ടില്ല. സ്വഹാബത്തിൻ്റെ കാലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കാ ഒരു കാലം എല്ലാം എല്ലാ സൗകര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. വാർത്താ ചാനലുകളും വീഡിയോകളും നല്ല സ്റ്റേജ്, അതുപോലെയുള്ള ശ്രോതാക്കൾക്ക് ഇരിക്കാൻ സൗകര്യപ്പെടുന്ന പ്രഭാഷകന്മാർക്കും പ്രാസംഗികന്മാർക്കും വിഷയങ്ങളെ അവതരിപ്പിക്കാനും ഒരുപാട് ആളുകളെ കേൾപ്പിക്കാനും ഒക്കെയുള്ള വിവിധങ്ങളായ സൗകര്യങ്ങൾ. ഒരു സ്ഥലത്തൊരു പരിപാടി നടക്കുമ്പോൾ മറ്റുള്ള ആളുകളെ, വിദേശത്തുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ അവർക്ക് ആ സമയം ലൈവായി കാണാനും കേൾക്കാനുമുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ നിരവധി സൗകര്യങ്ങൾ നമുക്ക് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. എന്തുകൊണ്ട്? പഴയ കാലങ്ങളിലൊക്കെ ക്ലാസുകൾ, പ്രസംഗങ്ങളൊക്കെ ഒരു മൈക്ക് പോലത്തെ സംവിധാനങ്ങളില്ലാതെയായിരുന്നു. മൈക്ക് കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ അത് നമുക്ക് ഈ ഒരു നല്ല മേഖലയെ നമ്മൾ ഉപയോഗപ്പെടുത്തി തുടങ്ങി. എന്ന പോലെ സൗകര്യങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ആ സൗകര്യങ്ങളാവട്ടെ അത് ദീനിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ രൂപത്തിലല്ലാത്ത വിഷയങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുവരികയും ആ ഒരു വിഷയത്തെ നമ്മൾ ധർമ്മത്തിൽ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു രീതി. അതാണ് റബീഉൽ അവ്വൽ നമുക്ക് കാണുന്ന കേൾക്കുന്ന സന്തോഷങ്ങളൊക്കെയും.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദ്ഹുകൾ നമുക്ക് പറയാനും പാടാനുമുള്ള അവസരങ്ങളെ നാം അതാത് കാലങ്ങളിലുള്ള മാർഗങ്ങളെ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നത് എന്നതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ആകെ താല്പര്യം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രവാചക സ്നേഹം, പ്രവാചകനുമായുള്ള ആ ഒരു ബന്ധം, അത് നമുക്ക് നമ്മൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത വലിയ ഒരു സൗഭാഗ്യമാണ്. എന്തുകൊണ്ട്? നമ്മളും നാം പടക്കപ്പെടാൻ കാരണക്കാരൻ തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബിതങ്ങളില്ലായിരുന്നെങ്കിൽ ലോകത്തെ അള്ളാഹു പടക്കുമായിരുന്നില്ല. അള്ളാഹു തന്നെ അത് വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. മാത്രമല്ല, ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ്, നബി തങ്ങളുടെ ആ പ്രകാശമാണ് എന്നൊക്കെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃക അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപനം, അവിടുന്ന് തന്നെ പഠിപ്പിച്ച എന്താണ്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി വ വുൽദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാൾ പൂർണ്ണ വിശ്വാസിയാവുകയില്ല നിങ്ങളെ മാതാപിതാക്കളെക്കാൾ, നിങ്ങളെ മക്കളെക്കാൾ, മറ്റുള്ള സർവ്വജനങ്ങളെക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് വരെ. ആമുഖമായി പറയട്ടെ, ഇതൊക്കെ ഇസ്ലാം മത വിശ്വാസികളോടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. മറ്റുള്ളവർ എനിക്കിത് ബാധകമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ സ്നേഹിക്കണം എന്നതിനിക്ക് അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂല് തന്നെ അതിൻ്റെ രൂപം അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ പ്രത്യേകത നമുക്ക് പഠിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചിരുന്നത് എന്താണ്? അന്നബിയു ഔലാ ബിൽ മിൻ അൻഫുസിഹിം, പ്രവാചകനാവട്ടെ സത്യവിശ്വാസികളുമായി പ്രവാചകൻ്റെ ആ ഒരു ബന്ധം, സത്യവിശ്വാസികളോട് പ്രവാചകൻ എത്രത്തോളം ബന്ധപ്പെട്ടിട്ടുണ്ട്. മിൻ അൻഫുസിഹിം, അവരുടെ സ്വന്തം ശരീരങ്ങളെക്കാൾ, സ്വന്തം ശരീരങ്ങളെക്കാൾ അവർക്കേറ്റവും ബന്ധപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇതിനെ വിശദീകരിക്കുന്നുണ്ട് ഒരു തഫ്സീറിൻ്റെ ഒരു ഉദ്ധരണി ഒന്ന് നോക്കൂ. വലായത്തിമുലഹും മഖാമൽ ഈമാനി, ഈമാനിൻ്റെ ഒരു പരിപൂർണമായ ഒരു സ്ഥാനം എത്തിക്കുകയില്ല. അത്തായകൂന റസൂലു അഹബ്ബ ഇലൈഹി മിൻ അൻഫുസിഹിം, പ്രവാചകനാകുന്നത് വരെ അഹബ്ബ ഇലൈഹി മിൻ അൻഫുസിഹിം, അവരുടെ ശരീരങ്ങളിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് പ്രവാചകനാകുന്നത് വരെ അവിടെ ഈമാൻ പരിപൂർണമാവുകയില്ല. ഫളിലൻ അൻ ആബ അബ്നാഇഹിം വ ആബാഹിം, അവിടെ മാതാപിതാ പിതാക്കളെക്കാളും അവിടെ മക്കളെക്കാളും. ഇതിൻ്റെ അർത്ഥം മാതാപിതാക്കളെ സ്നേഹിക്കേണ്ട ഒന്നുമല്ല കേട്ടോ, മക്കളെ സ്നേഹിക്കേണ്ട ഒന്നുമല്ല. അപ്പം മക്കൾക്ക് നമ്മൾ എത്രത്തോളം സ്നേഹം കൊടുക്കുന്നോ, മാതാപിതാക്കൾക്ക് നമ്മൾ എത്രത്തോളം സ്നേഹം കൊടുക്കുന്നോ, അതിനേക്കാളും സ്നേഹം കൊടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനുണ്ടാകാൻ കാരണക്കാരൻ അവരുടെ മാതാപിതാക്കളായതുകൊണ്ട് അവരോടുള്ള ആ ഒരു ബന്ധം നമുക്ക് വലുതാണ്. മക്കളാവട്ടെ നമ്മൾക്കുണ്ടായതാണ്. അതുകൊണ്ട് മക്കളോടും മനുഷ്യർക്ക് വലിയ ബന്ധമാണ്, വലിയ സ്നേഹമാണ്. അപ്പം മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും ഒക്കെ സ്നേഹം കൊടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. അതാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി വ വുൽദിഹി വന്നാസി അജ്മഈൻ എന്ന് പറഞ്ഞ ഹദീസിൻ്റെ ആ ഒരു അർത്ഥം. മാത്രമല്ല സുഹിഹായ ഹദീസുകളിൽ കാണാം, ബുഖാരി മുസ്ലിം ഉൾപ്പെടെയുള്ള ഒരുപാട് ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, സ്വലാസു മൻ കുന്ന ഫിഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യം ഒരാൾക്ക് സാധ്യമായാൽ അവനിക്ക് ഈമാനിൻ്റെ മാധുര്യം അവനിക്ക് ലഭിച്ചു. അതിൽ ഒന്നാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയത് അൻ യകൂന അല്ലാഹു വറസൂലു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹും, അൻ യകൂന അല്ലാഹു വറസൂലു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ.
അള്ളാഹുവും റസൂലും അവനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാവുക. മിമ്മാ സിവാഹുമ, അവ രണ്ടാൾ അല്ലാത്തവരെക്കാൾ അള്ളാഹുവും റസൂലും ഒരു മനുഷ്യൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആയ ആളായി അവർ അവൻ്റെ ഏറ്റവും ഇഷ്ടം അള്ളാഹുവിനോടും റസൂലിനോടും ആയാൽ അവനിക്ക് ഈമാനിൻ്റെ ആ ഒരു മാധുര്യം ലഭിച്ചു എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. എത്രമാത്രം വളരെയാണ് അവിടത്തോടുള്ള സ്നേഹം. ഒരു മനുഷ്യൻ വന്നിട്ട് നബി തങ്ങളോട് ചോദിച്ചു, എപ്പോഴാണ് അന്ത്യനാളുണ്ടാവുക? റസൂലുള്ള ആ ഒരു ചോദ്യത്തിന് അല്പസമയം ഉത്തരം കൊടുത്തില്ല. വീണ്ടും അദ്ദേഹത്തോട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ അന്ത്യനാളുണ്ടായാൽ എന്താണ് നിങ്ങൾ അതിനു വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്? അന്ത്യനാളുണ്ടായാൽ എന്താണ് നിങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അയാ അദ്ദേഹം പറഞ്ഞു, ഹുബ്ബുല്ലാഹി വ റസൂലി, അള്ളാഹുവിനോടും റസൂലിനോടുള്ള ആ ഒരു സ്നേഹമുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഫ ഇന്നക മഅമൻ അഹ്ബബ്ത, നിങ്ങൾ ആരെ സ്നേഹിക്കുന്നോ അവൻ്റെ കൂടെ ഉണ്ടാവും. അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിച്ചാൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് റബിയുൽ അവൽ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് സാധ്യമാകുന്നത് നബിതങ്ങളെ സ്നേഹിക്കലാണ്. സ്നേഹം സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ അർത്ഥം? നബിതങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. നബിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ അവിടുത്തെ മധുഹുകൾ പറയുക എന്നുള്ളത്. അവിടുത്തെ മധുഹ് പറഞ്ഞ സ്വഹാബികൾക്ക് നബിതങ്ങളെ മുമ്പിൽ നിന്ന് നബിതങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ നബിതങ്ങൾ ആ പേരിൽ സമ്മാനം കൊടുത്തതായിട്ട് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. കാരണം ഒരു മനുഷ്യന്, ഒരു മുസൽമാൻ ഏറ്റവും അവനിക്ക് സ്നേഹിക്കപ്പെടാൻ, മദ്ഹ് പറയാൻ ഒക്കെ മുത്തുനബിതങ്ങളല്ലാതെ പിന്നെ ആരാ ഉള്ളത്? അതുകൊണ്ട് റബീഉൽ അവ്വലിൻ്റെ പുണ്യമാക്കപ്പെട്ട രാപ്പകലുകൾ നമുക്ക് മദ്ഹുകളും സ്വലാത്തുകളും അതുപോലെയുള്ള നല്ല വിഷയങ്ങളുമായി നല്ല പുണ്യമാക്കപ്പെട്ട മന്ത്രങ്ങളുമായി ദിക്റുകളുമായി സ്വലാത്തുകളുമായി അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രത്യേകമായി ദുആ ചെയ്ത് അതുകൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചിട്ട് പറ്റേ. ശബ്ദം ശ്രവിക്കുന്ന, ഇത് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും നന്മകൾ വരട്ടെ. നന്മകളെ പ്രോത്സാഹിപ്പിക്കാം. ദുആ കൊണ്ട് ഈ ഒരു കമൻറ്റിലൂടെയും അല്ലാതെയും ഒക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ. പ്രതിസന്ധികളിൽ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആഫത്തുകളെ തൊട്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഖൈറും ബർക്കത്തും നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.